ഞാനിവിടെ നിങ്ങൾക്കായിട്ട് തയ്യാറാക്കി കാണിക്കുന്നത് നമ്മൾ ഒത്തിരി ദിവസമായി തയ്യാറാക്കിയ മീൻ വെച്ചിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ തയ്യാറാക്കിയിട്ട്, അപ്പോൾ ഇന്ന് നിങ്ങൾക്കായിട്ട് തയ്യാറാക്കി കാണിക്കുന്നത് നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ രുചികരമായിട്ട് തയ്യാറാക്കി വിളമ്പാൻ കഴിയുന്നതായിട്ടുള്ള നല്ലൊരു നെത്തലി മീൻ എങ്ങനെ നമുക്ക് കറി വെച്ചെടുക്കാം എന്നുള്ളതാണ്. തേങ്ങയൊക്കെ അരച്ച് തനി നാടൻ രീതിയിൽ തയ്യാറാക്കുന്ന നെത്തലി കറി വെച്ചത്. ഇതിൻ്റെ വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് നല്ല കാൽഷ്യം നിറഞ്ഞൊരു മീൻ കൂടിയാണെന്നുള്ളതാണ്. കുട്ടികൾക്കൊക്കെ തയ്യാറാക്കി കൊടുത്ത ബോൺസ് നമുക്ക് സ്ട്രെങ്ത് ആക്കാനും ഒക്കെ നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കറി കൂടിയാണ്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് രുചികരമായിട്ട് നെത്തലി മീൻ കറി വെച്ച് തയ്യാറാക്കാം എന്നൊന്ന് കണ്ടു നോക്കാം. പ്രിപ്പറേഷനിലോട്ട് പോകാം, വീഡിയോ കാണാം. അപ്പം നമ്മുടെ ഈ ഒരു മീൻകറി തയ്യാറാക്കുന്നതിന് ആദ്യം തന്നെ ഞാനിവിടെ 1/2 കിലോ നെത്തോലി വന്നിട്ട് കഴുകി മാറ്റി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കിതിനായിട്ടുള്ള അരപ്പൊന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇനി ഞാൻ ഇതിലേക്ക് കൊടംപുളിയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. കൊടംപുളി ഞാൻ കുറച്ച് നേരത്തെ തന്നെ കുതിർക്കാൻ വെച്ചിരിക്കുകയാണ്. ലൈറ്റ് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഇതൊരു 6-7-8 അല്ലി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി അതിന് ആവശ്യമായിട്ടുള്ള അരപ്പ് കൂടി നമുക്ക് തയ്യാറാക്കാൻ ഒരു മിക്സ്ഡ് ബൗളിലോട്ട് 1 കപ്പ് തിരുകി വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാവുന്നതാണ്. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ചേർക്കുന്നത്. ഓർഡിനറി ചില്ലി പൗഡർ ആണെങ്കിൽ നമ്മൾ 1.5 ടേബിൾ സ്പൂൺ ചേർത്താൽ മതിയാകും. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതെല്ലാം നമ്മൾ വെള്ളം ചേർത്ത് നല്ലപോലെ തന്നെ പേസ്റ്റ് കണക്കിന് അരച്ചെടുക്കേണ്ടതാണ്. നല്ലപോലെ തന്നെ ഇത് അരച്ചു കഴിഞ്ഞു, കണ്ടോ. ഇനി നമുക്ക് മീനെ തയ്യാറാക്കുന്ന പ്രോസസ്സിലോട്ട് പോവാം. അപ്പോൾ ഇനി അടുപ്പിലോട്ട് ഞാനൊരു മൺചട്ടി വെച്ചിരിക്കുകയാണ്. അതിലേക്ക് നമുക്ക് 3 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഞാൻ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൊത്തി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. അതായത് 1 ടീസ്പൂണൊക്കെ വരും. അതിൽ കൂടെ തന്നെ 2 ടീസ്പൂൺ നമുക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു 2 അല്ലി വലിയ അല്ലി വെളുത്തുള്ളിയാണ്. പിന്നെ നമ്മളിതിലേക്ക് പച്ചമുളക് 2 എണ്ണം കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നമുക്ക് ചെറുതായിട്ട് അതിൻ്റെ ഒരു പച്ചമണം മാറി വരുന്നത് വരെ വഴറ്റിയെടുക്കേണ്ടതാണ്.
പച്ചമണം മാറി വരുമ്പം നമ്മളിതിലേക്ക് അടുത്ത് ചേർക്കാൻ പോണത് ഉള്ളിയാണ്. ചെറിയ ഉള്ളി. ചെറിയ ഉള്ളി ഞാൻ ഒരു 10-12 എണ്ണം ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് നമ്മൾ നല്ലപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഒരു 5 മിനിറ്റ്സ് കഴിഞ്ഞു. അപ്പോൾ തന്നെ നമ്മുടെ ഉള്ളിയെല്ലാം നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നതായിട്ടുള്ളത് കറിവേപ്പിലയാണ്. കറിവേപ്പില നമുക്ക് ഒരു 2 തണ്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ അരച്ചു വെച്ചിരിക്കുന്നില്ല അരപ്പ്, അത് ഈ സമയം ഇതിലോട്ട് ചേർക്കാവുന്നതാണ്. അതും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് അരപ്പ് ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുകി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളിപ്പം മിക്സ്ഡ് ജാർ കഴുകി വെള്ളം ഒഴിച്ചിട്ടില്ല, അത് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ചെയ്യാം. ആദ്യം അരപ്പ് നല്ല പോലെ ഒന്ന് തിളച്ച് വരട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഒരു 5 മിനിറ്റ്സ് കഴിഞ്ഞു. നല്ലപോലെ തന്നെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് അരപ്പ് ചെറുതായിട്ട് തിളച്ച്, ചെറുതായിട്ടല്ല നല്ലപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്, ചെറുതായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു സമയം നമുക്ക് മിക്സ്ഡ് ജാറ് ഒന്ന് ചെറു ചൂടുവെള്ളത്തിലൊന്ന് കഴുകുക എന്ന് ഞാൻ പറയുന്നില്ല, ഒന്ന് ചെറുതായിട്ട് വെള്ളം ഒഴിച്ച് അതിലുള്ള അരപ്പിൻ്റെ ബാക്കിയും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് അരപ്പിലോട്ട് ഒഴിച്ച് ഇളക്കിയെടുക്കുക. ഈ ഒരു സമയം നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി അരപ്പൊന്ന് തിളച്ച് വന്നതിന് ശേഷം മീൻ ചേർക്കാവുന്നതാണ്. ഇനി നമ്മൾ കുതിർക്കാൻ വെച്ചിരിക്കുന്ന കൊടംപുളി ഈ സമയം ചേർത്ത് കൊടുക്കാം. ഉപ്പ് നമ്മൾ ചേർത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന നെത്തലി മീൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അരപ്പിവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് നെത്തലി മീൻ ചേർക്കാവുന്നതാണ്. അതിൽ കൂടെ തന്നെ നമുക്ക് ഒരു മീഡിയം സൈസ് ടൊമാറ്റോ കട്ട് ചെയ്തത് കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒന്ന് ഇളക്കി കൊടുക്കുക. മീൻ ഇട്ട കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ഒന്നും ചെയ്യരുത്, അതിപ്പോൾ അതുപോലെ എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമാണ്. പിന്നെ നമ്മൾ ചട്ടി ഒന്ന് ചുറ്റിച്ചു കൊടുക്കുകയേ ചെയ്യാവൂ. ആദ്യം ഒന്ന് ഇളക്കി കൊടുക്കുക. എല്ലാ സ്ഥലത്തും അരപ്പ് പിടിക്കുന്ന രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ചെറിയൊരു തിള വരുന്നത് വരെ നമുക്ക് ലിഡ് ക്ലോസ് ചെയ്തൊന്ന് വേവിച്ച് എടുക്കാവുന്നതാണ്. ചെറിയൊരു തിള വന്നു കഴിഞ്ഞാൽ പിന്നെ ഓപ്പൺ ചെയ്ത് വെച്ച് വേവിക്കേണ്ടതാണ്. ചെറുതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് സൈഡൊന്ന് എല്ലാം ഒന്ന് ഇളകി വരാനായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇടയ്ക്കും മുറയ്ക്കുമൊക്കെ ചുറ്റിച്ചു കൊടുത്ത് മീൻ ഒരു കാ മണിക്കൂർ വരുമ്പോൾ ഒന്ന് വറ്റി വരും. അതിനുശേഷം നമുക്ക് കടുതാളിച്ച് എടുക്കാവുന്നതാണ്.
അപ്പോൾ ഇപ്പോൾ ഒരു 10 മിനിറ്റ്സ് കൂടെ കഴിഞ്ഞു. നമ്മുടെ കറി കുറുകി വരുന്നുണ്ട്. അപ്പോൾ നല്ലപോലെ തന്നെ മീൻ വറ്റി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു 15 to 20 minutes ആയിട്ടുണ്ട് ടോട്ടൽ. ഈ ഒരു സമയം നമുക്കിനി കടു താളിച്ചെടുക്കാം. ഒരുപാട് അങ്ങ് നമ്മൾ വറ്റിച്ചെടുക്കരുത്, അത് നല്ലപോലെ ഡ്രൈ ആവും. അപ്പം അങ്ങനെ ആവണം എന്നുള്ളവർക്ക് അങ്ങനെ എടുക്കാം. ഇപ്പോൾ ഒരു ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഞാൻ ചെറിയൊരു പാനിൽ ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരട്ടെ. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമ്മളതിലേക്ക് ചെറിയ ഉള്ളി രണ്ടെണ്ണം ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്, അത് ചേർത്ത് കൊടുക്കുക. ഒന്ന് ലൈറ്റ് ഗോൾഡൻ കളർ ആവുന്നവരെ. ഇതൊക്കെ എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമാണ്. പിന്നെ ഈ പുതുതായിട്ട് ചെയ്യണം പിള്ളേർക്ക് വേണ്ടിയാണ് ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഉള്ളി മൂത്ത് വരുമ്പോൾ വറ്റൽമുളക് ചേർത്ത് അതിൽ കൂടെ തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് നമുക്ക് അതുപോലെ തന്നെ ലാസ്റ്റ് നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മുടെ നെത്തലി മീൻകറി ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. നല്ലപോലെ തന്നെ വറ്റി വന്നിട്ടുണ്ട്, നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. അപ്പം ഇനി ഇതൊന്ന് അടുപ്പിൽ തന്നെ നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ ആ ചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ ഇതൊന്ന് കുറുകിക്കൊള്ളും. അപ്പം എല്ലാത്തിനും കൂടെ നമുക്കിത് കഴിക്കാൻ പറ്റുന്നത് കൂടിയാണ്.
അപ്പോൾ ചോറിൻ്റെ കൂടെ എല്ലാം നമുക്ക് വളരെ രുചികരമായിട്ട് തയ്യാറാക്കി വിളമ്പാവുന്നതായിട്ടുള്ള നല്ലൊരു നാടൻ നെത്തലി കറി. തേങ്ങ അരച്ച് ചേർത്ത് ഈ ഒരു നെത്തലി കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടുന്നത് തന്നെയാണ്. ഇതിനി കട്ടിയാവുമ്പം, അതായത് നമ്മുടെ ഗ്രേവി തിക്കാവുമ്പം കുറച്ചുകൂടെ നല്ലൊരു കുറുകുറുപ്പൊക്കെ കിട്ടും.